റേറ്റ് പക്ഷെ വെച്ചേ കൂട്ടിട്ടുള്ളൂ ആ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് എന്നാ പിന്നെ എന്നിട്ട് അതിന്ന് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാം മതിയോ അത് വേണ്ട ഇത് നാട്ടുകാരുടെ പൈസ വീട്ടീന്നോണ്ടെന്നൊന്നല്ലോ ആ കാശും അല്ലേ ഞാൻ

നോക്കി എന്നിട്ട് നമുക്ക് എന്നിട്ട്ലോടാ ഇരുന്നൂറ്റമ്പത് ടൗണിൽ ഇറങ്ങുമ്പോ തരാം പോര എന്റെ പൊന്നെ ചേച്ചി ചതിക്കില്ല അതേയുള്ളു നോക്കി എടാ ചില്ലറില്ലേ

അത് ശരി ഒരാളുടെ വീടി വേണ്ടി ചാവം കിടക്കുമ്പോ നിങ്ങളുടെ കുരുമുളക് ഇട്ട് മസാല ഇളക്കി കൊണ്ടുക്കേടാ ഞാനായിരുന്നു എന്റെ കണ്ണേടാ

అమ్మణి ఇక భాస్కరా వందా దేశ బుద్ధిముట్టే పక్షా నల్ల కండ సాధన ఆ సరణ నీరు కయ అని అయకు നമുക്കവിടെ പ്രാർത്ഥന തുടങ്ങേട് നീ വരുമ്പോ സോപ്പ് വിളിക്കണേ മറക്കല്ലേ സോപ്പ് എന്താ തിന്നലോ നീ മാറ്റിയിടുമ്പ അതെല്ലാം അലക്കിത്തണ്ടേ ഓളയപ്പന ഒന്നും കാണാനും കൊണ്ട് വന്നിട്ടുണ്ടല്ലോ ഓൻ എന്തെങ്കിലും ആയിക്കോട്ടെ നീ ഇതിനെല്ലാം നോക്കുന്നേ ആ ഭയ വരാൻ ഒന്നും ഞാൻ അങ്ങോട്ട്

കണ്ണനെ ആക്രമിച്ചതും ചാത്തന്റെ ശാപമാണോ അതോ പ്രാക്കാണോ അതോ മൊബൈലിൽ കണ്ട നടിയുടെ വീഡിയോ ആണോ എന്നൊന്നും അറിയില്ല എന്നാലും ഒരു കാര്യം ഇല്ലെങ്കിലും ഒരാൾ വീണ് കിടക്കുമ്പോ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ അതിപ്പോ എതിർ പാർട്ടിക്കാരാണെങ്കിലും പിന്നെ പറയേം വേണ്ട രണ്ട് കൈയും കുറച്ച് വെള്ളം പോയിക്കും അതങ്ങനെ വരൂ എള്ളിക്കുറിശി അപ്പെന്ന് പറഞ്ഞാൽ ചില്ലറക്കാരനെ നാടൻ പന്ക്കാനാ ഞാൻ ആ കാര്യം പറയാനല്ലേടാത് അന്നേരം സന്തോഷമുള്ള ഒരു കാര്യം കേട്ട് ഞാൻ നിന്നോട് പറഞ്ഞു അത്രയല്ലോ പോയ കാര്യം പറ എടാ ഓളെ അച്ഛനും ബന്ധുക്കൾക്കും നിന്നെ പിടിച്ചില്ല നീ അത് വിടും വിദ്യ നമ്മുടെ തമ്പാട്ടന്റെ അടുത്തേ വേറെയും കുട്ടിന്ന് കേട്ട് നമ്മക്കത് പോയി നോക്ക ആന്ന കേട്ട് ശരി ആ അമ്മച്ചി ചാണകൂടെ മോള് പല്ലിയൊക്കെ ആവശ്യം നിങ്ങൾ എന്താ വൈകീ കട കുത്തിന്ന് എടുക്കാൻ പറ്റില്ല തുറക്കണ്ടാ മൂന്നെണ്ണം മേടിച്ചിരി വില കുറഞ്ഞാൽ നല്ല ശക്തിയാത്ര ീ നോക്കണേ ഇനി അലക്കാനൊക്കെ നീ നീ എന്നെ നോക്കണം ഞാൻ ഒറ്റക്ക എങ്ങനെ കക്കൂസ് പോയിന് ഒന്ന് പെട്ടെന്ന് പോയിട്ട് വരാം കണ്ണാ നീ കളിക്കല്ലേ എനക്ക് പോയിട്ട് എന്തെല്ലോ പണിയുണ്ട് എനിക്ക് വീട് നേരെങ്കിലും വിളിച്ചു വിട്ടോ അങ്ങനെ രൂപ അമ്മേനെ ഹരിതനെ അതരിതാ എല്ലാം ചെയ്യും കക്കൂസി പോവാനും ഷഡിടാനും ഒന്നിനും എന്താ സംശയം എന്റെ ഭാര്യ കടന്നപ്പോ ഞാനാ നോക്കിനി ഒരു കുഴപ്പമില്ലായിരുന്നു ആ കണ്ണാ നീ വിഷമിക്കണ്ടറാ കണ്ണുണ്ടെങ്കില് കണ്ണിന്റെ വിലയിൽ കണ്ണാ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ഒരു കല്യാണം കഴിക്കണ പോട്ടണ അല്ല കണ്ണാ അടുത്തുണ്ടാവുമ്പോ നീ കെട്ടുന്നത് മോശല്ലേ ഇവിടെ ഓക്കെത്ര എത്ര ആലോചന വന്ന് ഏഹ് ലോകത്തില്ലാത്ത ഡിമാൻഡ് ഭൂലോക രമ്യാന്ന അവളെ വിചാരം അവളെ കാര്യത്തിൽ ഇടപെടണം അവള് പറയാൻ അങ്ങനെയാണ് വീട്ടിൽ പോയിട്ട് എനിക്ക് പോയി നാണോ ചെറിയൊരു നാണ അമ്മനോട് പറയുമ്പോഴേ പക്ഷേ നീ കൂടെ ഒന്ന് പാടാ

ഇത് നല്ല ചൂടുണ്ടല്ലോ പിന്നെ നിനക്ക് അളച്ചവെള്ള വേണ്ട അവിടെ ഇരിക്കേ ഞാൻ ചൂടാക്കി തരാ അമ്മേ എനിക്കൊരു ചേരം സീരിയസ് ആയിട്ടിങ്ങളോട് പറയാം അതല്ല ഞാൻ പ്രഭാകരന്റെ വീട്ടിൽ പോയേരാം കമ്പനിക്കാർക്കല്ലോ ഒരേ നിർബന്ധം പുതിയ അതൊന്നല്ല എല്ലാരും പറയാ കണ്ണാ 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 എനിക്കൊരു കല്യാണം കഴിച്ചുടേന്ന് ഞാൻ പറഞ്ഞു അമ്മക്ക് ഇഷ്ടമുള്ള കുട്ടീനെ ഞാൻ കല്യാണം കഴിക്കൂന്ന് അമ്മ എന്റെ ഇഷ്ടാണ് എന്റെ ഇഷ്ടം ും കേട്ടു കണ്ടിട്ടോട്ടാ സ്കൂളില്ല എന്റെ ശംസവും അഞ്ചു മിനിറ്റ് അരമണിക്കൂറായി നീ എന്താ കളിക്കുന്നത് സുധാരേഷ് അത്തൊന്ന് മാറ്റട്ടെ അല്ലടാ നമ്മള് നീതു ഭാത്തേക്കാ പോന്ന് ആടെ ഒരു പേരെല്ലാം പോട്ട് ഞാൻ കണ്ടിട്ടില്ലപ്പാ ചേരൂലേ കണ്ടിട്ടില്ലേ സുധാര സുധാരം എനിക്കും സൗന്ദര്യമുള്ള പെണ്ണൊന്നും വേണ്ട നല്ല തറവാടത്തുണ്ടാവണം പിന്നെ കൊറച്ച് കളർ

സ്വന്തം വീട് അല്ല മുറി ഇത് പിന്നെ സ്വന്തം വീടന്നെയാണോ മുറിവാടക്കാടത്തായിട്ട് നീയും കേരുന്നില്ല കുറച്ചു ഞാൻ മതി മതി നമ്മളെ ണ്ണ ഈഴ്ത്ത പെണ്ണിനെ കെട്ടിയാലേ നീ ഒറ്റ മാസം കൊണ്ട് എല്ലും കോലോ അമ്മായിരിക്കും കളിക്കുന്നേ ഒരു കാര്യം ഉറപ്പിച്ചു പറയാ ഈടുത്ത പെണ് നല്ല സ്ലിം ആയിരിക്കും ഏ കുരുമുളക്രം പറയാത്രേ ഏടാ പോയത് നമ്മ കുരുമുളക് പോയതാ നീ ഉണ്ടോടെ നന്നായി നല്ല തോട്ടാന്നെട്ടാ ശരിയെ അത് നമ്മ മാറിയാൻ വെച്ചല്ലേ